ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് സെയിലിനുണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ കാണിക്കുന്ന വെർബീനയാണ്. വെർബീനേൻ്റെ ഒരു 4 കളറാണ് കേട്ടോ നമ്മൾ കോംബോയായിട്ട് 199 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. കോംബോയിലെ ആദ്യത്തെ പ്ലാന്റ്സ് ഈ ഒരു വൈറ്റും വയലറ്റും കൂടെ വരുന്ന പൂവാണ് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു പിങ്കാണ്. പിന്നെയുള്ളത് ഈ ഒരു റെഡ് കളറ് വെർബീനയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു വൈറ്റ് കളറും. അങ്ങനെ 4 കളറാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരിക. നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് കേട്ടോ പ്ലാന്റ്സ് അയക്കുക. അപ്പോൾ ഇനി നമ്മൾ തിങ്കളാഴ്ചത്തേക്ക് കുറച്ച് ഡാലിയയും കൂടെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച തൊട്ടായിരിക്കും ഈ വെർബീന ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ അയച്ചു തരിക കേട്ടോ. പിന്നെ ഇത് ഹൈബ്രിഡ് വെർബീന അല്ല കേട്ടോ, നാടൻ വെർബീനയാണ്. നമുക്ക് നിലത്തൊക്കെ നട്ടുപിടിപ്പിക്കാം, അതുപോലെ കവറിൽ ഹാങ്ങിങ് ബോട്ടിലും ഒക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. നിലത്ത് നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ നിറയെ പടർന്ന് പിടിക്കും കേട്ടോ. അതുപോലെ ഒത്തിരി പൂക്കളും ഉണ്ടാവും. എനിക്ക് തോന്നുന്നു കവറിൽ നടുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ നല്ലത് നിലത്ത് നടുന്നതാണ്. പക്ഷെ നിങ്ങൾ ഈ പ്ലാന്റ്സ് കിട്ടിക്കഴിയുന്ന ഉടനെ നിലത്തേക്ക് വെക്കരുത്. നിങ്ങൾ ഒരു ചെറിയ ചട്ടിയിൽ നട്ട് അതൊന്ന് നല്ല ഉഷാറായി പിടിച്ചതിനൊക്കെ ശേഷം മാത്രം നിങ്ങൾ നിലത്തോട്ട് നടുക. പിന്നെ വൈറ്റ് മെലസ്റ്റോമേൻ്റെ കുറേ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വൈറ്റ് മെലസ്റ്റോമ സെയിൽ ചെയ്തപ്പോൾ കുറച്ച് തികയാണ്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുറേ തൈകൾ വന്നിട്ടുണ്ട്, ആവശ്യക്കാർക്ക് വാങ്ങാം. പിന്നെ മിക്കി റോസിൻ്റെ 4 കളറ് നമ്മൾ വെറും 99 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു പ്ലാന്റൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങിയാൽ പിന്നെ വീട്ടിൽ നിറയെ ഈ ഒരു ചെടിയായിരിക്കും കേട്ടോ. വിത്ത് വീണ് ഒത്തിരി തൈകളുണ്ടാവും. അപ്പം ഇതൊക്കെ ഒന്നിച്ച് ഒരു സ്ഥലത്ത് ഒരു കളറൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാട്ടോ. ഇനി പല കളറാണെങ്കിലും ഒന്നിച്ച് ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. പിന്നെ നമുക്ക് സെയിലിനുള്ളത് മണിമുല്ലേൻ്റെ തൈകളാണ് കേട്ടോ. ഈ പ്രാവശ്യം മണിമുല്ല നിറയെ പൂത്തിട്ടുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പം നമ്മൾ മണിമുല്ലേൻ്റെ തൈകൾ 40 രൂപയ്ക്കാണ് കേട്ടോ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പം നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ചെമ്പരത്തീൻ്റെ തൈകളാണ്. ചെമ്പരത്തീൻ്റെ കുറേ കളർ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളതൊക്കെയാണ് കേട്ടോ നമ്മൾ ഫോട്ടോ എടുത്തിരിക്കുന്നത്. ഒരു 8-10 കളറോളം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഏത് വീഡിയോ ഇട്ടാലും നമ്മളോട് ചോദിക്കുന്നൊരു കാര്യം കേട്ടോ, സ്ഥലം എവിടെയാണെന്നുള്ളത്. അപ്പോൾ വയനാട് അമ്പലവയലിലാണ്. പിന്നെ നമ്മൾ പോസ്റ്റ് വഴി ഇപ്പോൾ അയക്കുന്നില്ല കേട്ടോ, DTDC വഴി മാത്രമേ അയക്കുന്നുള്ളൂ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഡാലിക കുറച്ച് പേർക്ക് കൂടെ അയക്കാനുണ്ട്. അത് നമ്മൾ തിങ്കളാഴ്ചയും കൂടെ അയച്ച് തീർക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.